ഹലോ കൂട്ടുകാരെ, നമ്മളെല്ലാം ചെണ്ടുമല്ലിയും മുളകൊക്കെ കിളിച്ചു. ഈ മുള ചിറമുളക്, വെണ്ടയ്ക്ക, ഇത് വെണ്ടയ്ക്ക വലുതും ചെറുതായിട്ട് ഒരുപാടുണ്ട്. ബാ, നമ്മൾ വഴുതനങ്ങയാണ്. വേണ്ട, കണ്ട എല്ലാവരും ഇവിടേക്ക് കിടപ്പുണ്ട്. ഇവിടെ കാ പിടിച്ച് ഇവിടെ തോനെ വഴുതനങ്ങയുണ്ട്. എല്ലാരും കണ്ടു. വയലറ്റ് വഴുതനങ്ങ. അടുത്തത് ഈ തക്കാളി കണ്ട. ഇത് അടുത്തത് ഇത് തക്കാളിയാണ്. ഈ തക്കാളി ഞങ്ങൾ വിത്തിട്ട് മുളച്ചാണ്. ഇനി തക്കാളി പൂവിട്ട് വള്ളി കൊടുക്കണം നമുക്ക്. എന്തുവാണ് ചേച്ചി? തണ്ണിമത്തൻ. അടുത്തത് കുഞ്ഞു തക്കാളി വളരുന്നേ ഉള്ളു. ഇത് മേടിച്ചോണ്ട് വന്നു. ഇതാ ഇതാണ് ഞാൻ നേരത്തെ വന്ന ചെണ്ടുമല്ലി. ഇവിടെ തോനെ വീണ്ടും എല്ലാം ഇത് കേട്ടാ. അവിടെ ഉണ്ടല്ലോ, അവിടെ ഒരെണ്ണം വലുതായിട്ട് നിൽക്കുന്നു. കൊട്ടുണ്ട് നമ്മളെ. ഇതാണ് ഞാൻ പറഞ്ഞ വലുത്. ബാ, ഇനി വന്നാൽ കണ്ടു. ബാ, ഇത് ഞങ്ങളെ ചീര, ഞങ്ങൾ വളർത്തിയ ചീരയാണ് സ്വന്തമായിട്ട് വിത്തിട്ട. അപ്പൊ ഇത് ഇച്ചിരി ഉള്ളതാണ്, ഇപ്പൊ വലുതായി. ഇതിൽ ചീര എല്ലാം കൂടെ ഒരുമിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ബാ, പൊട്ടുവെള്ളരി കാണാം. ഇങ്ങോട്ട് വന്നാൽ ദാതെ കണ്ടല്ലേ, വലുത് ഇട്ട് ഇനി ഉണ്ടോ നമ്മുടെ കുഞ്ഞാട്ടേ കണ്ട. നമുക്ക് തക്കാളി കാണിക്കാം.
നിക്ക് നിക്ക്.
ഇത് ഞങ്ങളെ തക്കാളിനെ കാണിക്കട്ടെ. ബാ, വലിയ തക്കാളി കിളിച്ചത് ഇന്ന് ഇന്നലെ വാതെന്ന് പറഞ്ഞ് തൂങ്ങി കാണിച്ചിരിക്കുന്നത് ഞങ്ങളെ തക്കാളി. ഞാൻ പറഞ്ഞ പിന്നെ തക്കാളിക്ക് പിടിച്ചിന് ചുമപ്പെല്ലാം ഉണ്ടെങ്കിൽ ഞങ്ങള് പറയും കേട്ടാ. ചുമപ്പുണ്ടെങ്കിൽ നമ്മൾ വീട് എടുക്കും. ബാ, ദാണ്ടേ ഞങ്ങൾ അമ്മയെ പൂവിട്ട്.
കാണിക്കാൻ നിങ്ങൾ ഞെട്ടിപ്പോ. ഇതാണ്ട് അകത്തോട്ട് നോക്കല്ലേ. എല്ലാവർക്കും കാ പിടിച്ച് തുടങ്ങി പൂവൊക്കെ. ഇതുമല്ല ചെറുതായിട്ട് ഇതണ്ട ബാ. ഇതാണ് ഞങ്ങൾ ഉജ്ജ്വല മുളക്. ഇത്രയും വെണ്ട ഇട്ടിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക എല്ലാവർക്കും കൊടുക്കും, കറിയും വെക്കും. ടാറ്റ ബൈ ബൈ കൂട്ടുകാരെ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം. ടാറ്റാ.